മഹബത്തിലൂടെയാണോ ഇത്തിബാ വേണ്ടത്, ഇത്തിബായിലൂടെയാണോ മഹബത്തിൽ എത്തിച്ചേരേണ്ടത് എന്ന്. ഞാൻ അത്തരമൊരു ഒരു എന്താ പറയുക ഒരു അക്കാഡമിക്കൽ ഡിബേറ്റ്സിലേക്ക് പോകുന്നില്ല. പക്ഷേ നമുക്ക് പൂർണ്ണമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ പറ്റുന്നില്ലെങ്കിലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തിന് കണ്ണിയത്ത് ഉസ്താദിനെ പിൻപറ്റാൻ പോലും നമുക്ക് പറ്റണില്ല, പിന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മരണപ്പെട്ടു പോയ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കണ്ട മലയാളത്തിന്റെ ഇമാം ഷാഫി എന്ന് അറിവാളന്മാർ ആദരവോടെ വിളിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാല് പതിറ്റാണ്ട് കാലത്തെ സായൂജ്യ സൗരഭ്യമായിരുന്ന റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഹോസ്പിറ്റലൈസ് ചെയ്ത് കിടക്കുമ്പോൾ ചുമ വന്നപ്പോൾ ഇന്നത്തെ പോലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ സൗകര്യമില്ലാത്ത സമയത്ത് ജനവാതിൽക്കലേക്ക് കൊണ്ടുപോയി തുപ്പിക്കളയാൻ വായ നിറയെ കഫമാണ് മഹാപണ്ഡിത ശ്രേഷ്ഠന്. ഖാദിമായ ഉസ്താദ് ജനവാതിൽക്കൽ കൊണ്ടുപോയി തുപ്പാൻ പറഞ്ഞു. പക്ഷെ കണ്ണിയത്ത് ഉസ്താദ് തുപ്പുന്നില്ല. രണ്ടാമതും മൂന്നാമതും ചുമച്ചു. ഇനി ഒരു ചുമ കൂടി വന്നാൽ അത് ഓവർഫ്ലോ ആയി പുറത്തേക്ക് വരും. പക്ഷെ എന്നിട്ടും പ്രാവ് കുറുകുന്നത് പോലെ നെഞ്ചു കുറുകുമ്പോഴും തുപ്പാതെ നിൽക്കുകയാണ് കണ്ണിയത്തോർ. ഖാദിമായ ഉസ്താദിന് മനസ്സിലായി കണ്ണിയത്തോർ ഖിയാമത്ത് നാളോളം നിൽക്കേണ്ടി വന്നാലും തുപ്പൂല്ല. ഹബീബിങ്ങളെ, പ്രിയപ്പെട്ടവരെ, കാരണമെന്താ? ജനവാതിൽ വലതുഭാഗത്താണ്. വലതുഭാഗത്ത് തുപ്പൽ അക്കാഡമിക്കലായി കറാഹത്താണ്. What is the definition of കറാഹ? ചെയ്താൽ കുറ്റമില്ലാത്തതും ഉപേക്ഷിച്ചാൽ പ്രതിഫലമുള്ളതുമാണ്. ചെയ്താൽ കുറ്റം കിട്ടുമൊന്നുമില്ല, പക്ഷെ ഉപേക്ഷിച്ചാൽ പ്രതിഫലം കിട്ടും. അപ്പൊ കണ്ണിയത്ത് ഉസ്താദിന് വേണമെങ്കിൽ തുപ്പാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അദ്ദേഹം പ്രയാസമുള്ള ഒരു സമയത്താണ്. പ്രയാസമുള്ള സമയത്ത് നമ്മുടെ നിയമങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾ ഉണ്ടാകാറില്ലേ? എന്നാലും തുപ്പിയില്ല. ആ ഉസ്താദ് പിടിച്ച് കണ്ണിയത്തോരെ പിടിച്ച് തിരിച്ചു. ഇടതുഭാഗം ജനവാതിൽക്കലേക്ക് വന്നപ്പോഴാണ് തുപ്പിക്കളഞ്ഞത്. അവർ പഠിച്ചത് ഹബീബിന് ഇഷ്ടമില്ലാത്തതാണ് വലഭാഗത്തേക്ക് തുപ്പുക എന്നത്. അപ്പൊ നമ്മള് എല്ലാവരും വലഭാഗത്തേക്ക് തുപ്പാറില്ലേ? മുന്നിലേക്ക് തുപ്പാറില്ലേ? അപ്പോ നബിദിനമായി കഴിഞ്ഞാൽ ഒരു നോട്ടീസ് ഇറങ്ങും, പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിൻപറ്റലാണ്. ചില സുന്നി ഉസ്താദുമാരും അങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്, പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിൻപറ്റുകയാണ്. അതൊരു ഒളി അജണ്ടയാണ്. പ്രവാചകനെ സ്നേഹിക്കുന്നവർ പ്രവാചകനെ പിൻപറ്റണം, അക്കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? പക്ഷേ പിൻപറ്റല് മാത്രമാണ് പ്രവാചക സ്നേഹമെന്ന് സ്ഥാപിക്കപ്പെട്ടാൽ ഘോഷയാത്ര നടത്തല് തെറ്റാണ്, മജ്ലിസ് നടത്തല് തെറ്റാണ്, മൗലൂദ് പാരായണം ചെയ്യല് തെറ്റാണ്, പ്രകീർത്തനങ്ങൾ തെറ്റാണ്. പിൻപറ്റിയാൽ മതി എന്ന ഒരാ ഒരാവശ്യത്തിലേക്ക് ആളുകൾ മാറും. അപ്പൊ നമ്മൾ അങ്ങനെ പ്രസംഗിക്കുന്നതിനെ അംഗീകരിക്കരുത്. പിൻപറ്റണമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ എത്രയാണ് നമുക്ക് പിൻപറ്റാൻ കഴിയാ സാധ്യമായത്? പക്ഷെ മഹബത്തിന്റെ കാര്യത്തിൽ പകുതിയൊന്നോ തൊണ്ണൂറ്റഞ്ച് ശതമാനമെന്നോ ninety nine point zero nine എന്നോ ഇല്ല. അബീ വ ഉമ്മി ഫിദാക യാ റസൂലല്ലാഹ് എന്ന് ഖത്താബിന്റെ മകൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോഴും ഉമറേ നിന്റെ പ്രണയം പൂർണ്ണമല്ലെന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫയുടെ മുന്നിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റൂഹി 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 ഫിദാക യാ റസൂലല്ലാഹ് എന്ന് പറയുകയാണ്. അഭിവന്ദരായ നമ്മുടെ ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ ഖാദർ ഉസ്താദ് വരുന്നു. അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ. എന്റെ ആത്മാവ് അങ്ങേക്ക് പണയമാണ് നബിയേ എന്ന് ഉമറിന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞപ്പോഴാണ് പരിശുദ്ധ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പൂർണ്ണ സ്നേഹത്തിന്റെ സായുജ്യം അറിയിക്കുന്നത്. അപ്പൊ പ്രണയത്തിന്റെ കാര്യത്തിൽ കുറച്ച് എന്ന് പകുതി എന്നത് ആക്സെപ്റ്റബിൾ അല്ല. പക്ഷെ പിൻപറ്റുക എന്ന കാര്യത്തിൽ ചില പിഴവുകൾ വന്നാൽ പോലും അത് അള്ളാഹു നമുക്ക് പൊറുക്കുന്ന കാര്യമാണ്. സഹാബത്തിന്റെ ജീവിതം മുഴുവൻ ഹബീബിനോടുള്ള വല്ലാത്ത പ്രണയം കൊണ്ട് നീറുകയല്ലയോ പ്രിയപ്പെട്ടവരെ. എത്രയെത്ര രംഗങ്ങളിലാണത് നിറഞ്ഞു നിൽക്കുന്നത്. ഹബീബിന്റെ വ്യക്തിത്വത്തോടുള്ള അദമ്യമായ പ്രണയഭാവന. ഹബീബിനെ മരണപ്പെട്ടു വഫാത്തായി ഖബറു ശരീഫിലേക്ക് വെക്കുകയാണ്. അലിയാരും സൈനുൽ ആബിദീനും റളിയല്ലാഹു അൻഹും എല്ലാവരും മുകളിലേക്ക് കയറി. ലോകത്തിന്റെ നായകനതാ കഫംപുടയിൽ പൊതിഞ്ഞ് ഖബറു ശരീഫിൽ കിടക്കുന്ന വേള അവിടെ ഉണ്ടായിരുന്ന മുഗീറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖലഅ ഖാതമീ, ഞാൻ എന്റെ മോതിരം ഊരി. ശ്രദ്ധിക്കണേ ഹബീബിങ്ങളെ, മോതിരം ഊരി എന്നാണ്. എന്നിട്ട് ഖബറിലേക്ക് ഇട്ടു ആ സ്വഹാബി റളിയല്ലാഹു അൻഹു. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, യാ അബാ ഹസൻ, എന്റെ മോതിരം താഴെ വീണിട്ടുണ്ട്. കണ്ടോ, വീണിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ഖബറിലേക്ക് ഇട്ടു എന്നല്ല, ഒരു ചെറിയ നുണ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു കാര്യമല്ലേ അത്. പ്രണയത്തിന്റെ മുന്നിൽ അക്കാഡമികലായ ചർച്ചക്കൊരു പ്രസക്തിയില്ല എന്നല്ലേ അത്. അലി തങ്ങൾ പറയുന്നുണ്ട്, ഇൻസിൽ ഖുദ് ഖാതമക്, ഇറങ്ങിക്കോളൂ, മോതിരം എടുത്തോളൂ. അതേ അവസാനമായി ലോകത്തിന്റെ നായകന്റെ ഖബർ ശരീഫിലേക്ക് ഇറങ്ങിയ സഹാബിയാണ് മുഗീറ റളിയല്ലാഹു അൻഹു. ഇറങ്ങി ഖബറിലേക്ക്. എന്തിനാ? മോതിരമെടുക്കാനാണോ? അതെടുത്തു കാണും. പക്ഷെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഫവളഅതു യദീ ഫവളഅതു യദീ അലാ കഫനി റസൂലില്ലാ. ഹബീബിന്റെ കഫം പുടയിൽ ഞാൻ എൻ്റെ കൈ വെച്ചു. പുണ്യനബിയുടെ ജനാസ പൊതിഞ്ഞ കഫം പുടയിൽ ഞാൻ എൻ്റെ കൈ വെച്ചു. ഫമസഹ, ഞാൻ എൻ്റെ ശരീരത്തിൽ അത് തടവുകയാണ്. ആളുകൾ അത് നോക്കി നിൽക്കുകയാണ്. ആ കഫം പുടയിൽ വെച്ച കൈ ചുംബിക്കുകയാണ് മുഗീറ റളിയല്ലാഹു അൻഹു. എന്നിട്ട് മുകളിലേക്ക് ഉയരുമ്പോൾ ചോദ്യം വരുന്നുണ്ട്. അപ്പൊ പറയുന്ന മറുപടി, മുഗീറയുടെ ശരീരത്തെ തൊടാൻ ഇനി നരകത്തിന് കഴിയില്ല. ഹബീബേ ഹബീബേ, അതിന്നാണ് സംഭവിക്കുന്നതെങ്കിൽ ശിർക്കാണെന്ന് പ്രമേയമുണ്ടാക്കാൻ, അത് ശിർക്കാണെന്ന് പറയാൻ അല്ല. ആ സ്വഹാബി നിസ്കരിച്ച പള്ളിയിൽ, ഇമാമ് നിൽക്കുന്ന പള്ളിയിൽ അത് അമ്പലമാണെന്ന് പറയാൻ മൗലവിമാരുണ്ടാകില്ലേ? മുഗീറയെ കുഫിരിയത്തിന്റെ ചാപ്പയടിച്ച് പുറത്താക്കാൻ ആളുകൾ ഉണ്ടാകില്ലേ ഹബീബേ? പക്ഷെ ആ സ്വഹാബിക്കറിയാം, അനമിൻ നൂരില്ലാ വകുല്ലു ശൈഇൻ മിൻ നൂരി, ഞാൻ അള്ളാഹുവിന്റെ നൂറാ, എന്റെ നൂറിൽ നിന്നാണ് സൂര്യചന്ദ്ര നക്ഷത്രഗോള താരപഥങ്ങൾ, മാമലകൾ, സമതലങ്ങൾ, ആറുകൾ, പുഴകൾ, ജലാശയങ്ങൾ, ബ്രഹ്മാണ്ട കടാകം, അർശ് കുർശ് ലൗഹ കലം, ബൈത്തുൽ ഉസ്സ ബൈത്തുൽ മഅമൂർ, സ്വർണ്ണവർണ്ണ ചിത്രശലഭങ്ങൾ പാറി വന്നിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ അങ്ങേയറ്റത്തെ ഇലന്തമരമായ സിദ്റത്തുൽ മുൻതഹ എല്ലാം എന്നിൽ നിന്നാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഹബീബിങ്ങളെ. അതുകൊണ്ടാണ് ആ നിയോഗന്റെ ആ നിയോഗ ദീപ്തിയുടെ മനോഹരിതയിൽ പ്രപഞ്ചം ആവേശം കൊണ്ടത്. അതുകൊണ്ടാണ് മദീനയെ കുറിച്ചെഴുതിയ തൂലികകളെല്ലാം നൃത്തം ചെയ്തത്. നിലാമഴ പോലെ പെയ്തിറങ്ങിയ പ്രവാചക പ്രണയത്തിന്റെ ക്ലാസിക് ഇതിവൃത്തമായ മഹാനരായ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിന്റെ ബുർദാ ശരീഫിന്റെ കാവ്യതല്ലജം, അതാണ് അബൂബക്കറുൽ ബഗ്ദാദിയുടെ വിത്തിരിയ, അതാണ് ഉമറുൽ ഖാഹിരി തങ്ങളുടെ അല്ലഫൽ അലിഫ്. അങ്ങനെ അങ്ങനെ വിയോഗത്തിന്റെ പതിനാല് നൂറ്റാണ്ടുകളിൽ വാർന്നു വീണ പ്രവാചക പ്രകീർത്തനങ്ങളുടെ നിലാമഴയിൽ കുളിച്ചാണ് ആശിക്കീങ്ങൾ കടന്നുപോയത്.
ഇവിടെ നമ്മൾ ഹബീബിനെ പറയുകയാണ്. മഹാനരായ സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മഹാനരായ സയ്യിദ് അബ്ബാസ് അലി.